നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി കോക്കല്ലൂരിൽ എവി ഡാൻസ് & ഫിറ്റ്‌നെസ്സ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. പ്രായഭേദമന്യേ ആളുകൾക്ക് മാനസികവും ശാരീരികവുമായ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. സൂംബ ഡാൻസ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബാച്ചുകൾ, പിഡിടിസിപി, സൈക്കോളജി കൗൺസിലിംഗ്, പ്രസംഗ ക്ലാസുകൾ, കരാട്ടെ പരിശീലനം, വോളിബോൾ, ഫുട്ബോൾ പരിശീലനം, ബോഡി പെയിൻ ട്രീറ്റ്മെന്റ്, ബ്യൂട്ടി ടിപ്സ് തുടങ്ങിയവയും ഇവിടെ ഉണ്ടാകും. എവി ഡാൻസ് & ഫിറ്റ്‌നെസ്സ് സെന്റർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
ശ്രീമുകുന്ദം ബൃഹച്ചാരുതുന്ദം സുതശ്രീസനന്ദം ഷടാകേന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്ധം.
ബാലുശ്ശേരി കൊക്കല്ലൂരിൽ എവി ഡാൻസ് & ഫിറ്റ്‌നെസ്സ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. പ്രായഭേദമന്യേ ആളുകൾക്ക് മാനസികവും ശാരീരികവുമായ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. സൂംബ ഡാൻസ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ബാച്ചുകൾ, പിഡിടിസിപി, സൈക്കോളജി കൗൺസിലിംഗ്, പ്രസംഗ ക്ലാസുകൾ, കരാട്ടെ പരിശീലനം, വോളിബോൾ, ഫുട്ബോൾ പരിശീലനം, ബോഡി പെയിൻ ട്രീറ്റ്മെന്റ്, ബ്യൂട്ടി ടിപ്സ് തുടങ്ങിയവയും ഇവിടെയുണ്ടാകും. എവി സ്റ്റുഡിയോ ഡയറക്ടർ എ.എം. ഷൈനി ആമുഖ ഭാഷണം നടത്തി.
കുറെ ആളുകളെ നമ്മൾ കൊണ്ടുവന്ന് നമ്മളൊരു പ്രസംഗ പരിശീലനം ക്ലാസ്സുകൾ, അതുപോലെ തന്നെ കളരി, അതുപോലെ കരാട്ടെ, പിന്നെ ഇങ്ങനെയുള്ള ഓരോ ക്ലാസ്സുകളും മികവുകൾ തെളിയിക്കുന്ന കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എവി ഡാൻസ് സ്റ്റുഡിയോന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം തന്നെ.
എവി ഡാൻസ് & ഫിറ്റ്‌നെസ്സ് സെന്റർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഉള്ള പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താൻ നമ്മുടെ ഇവിടെയുള്ള ആളുകൾക്ക് സാധിക്കട്ടെ. അതിലൂടെ ആരോഗ്യകരമായ നല്ലൊരു സംസ്കാരവും നല്ലൊരു പ്രദേശവുമായി അല്ലെങ്കിൽ നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ ഈ ഒരു സ്ഥാപനത്തിലൂടെ സാധിക്കട്ടെ. ഇതിന് മുൻകൈയെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബാലുശ്ശേരി സിഐ ടി.പി. ദിനേശ് മുഖ്യാതിഥിയായി.
സമീപകാലത്ത് വളരെയധികം പ്രസക്തിയുണ്ട്. നമുക്ക് ഒരിക്കലും ഒരു പണ്ടൊക്കെ ആണെങ്കിൽ, പണ്ടത്തെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഒരുപാട് ജിം ആക്ടിവിറ്റി വീട്ടിൽ തന്നെ ചെയ്യുമായിരുന്നു. അടിച്ചു വാരൽ, നെല്ല് കുത്തൽ, അങ്ങനെ തുടങ്ങിയ പല പരിപാടിയും ചെയ്തിട്ട് അവർക്ക് ഇങ്ങനെ ജിമ്മിലും കാര്യത്തിനും പോകേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. പക്ഷെ നമ്മുടെ കാലം മാറി, നമ്മൾ അണുകുടുംബമായി, എല്ലാവരും ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ നമുക്കിതൊന്നും ശ്രദ്ധിക്കുകയല്ല, നമ്മുടെ ശരീരത്തിനോ നമ്മുടെ ഫിറ്റ്നസ്സിനെയോ നമുക്ക് ശ്രദ്ധിക്കാൻ സമയം കിട്ടാതെയായി. ആ ഒരു സമയത്ത് ആണ് ഇത്തരത്തിലുള്ള ഹെൽത്ത് ക്ലബ്ബുകളുടെ പ്രസക്തി വരുന്നത്. കുറച്ച് കൊച്ചു കുട്ടികളുണ്ട്, ഒരു ഫുട്ബോൾ അക്കാദമിയിൽ നിന്ന് വന്നവരാണ്.
ഒരു നാടിന് തന്നെ ഒരു മുഖച്ഛായ. നമ്മൾ അലസമായി നടക്കുന്ന നമ്മുടെ ഈ പനായി കോക്കല്ലൂരൊക്കെ ഒരു നാട്ടുമ്പുറമാണ്. ഇവിടെയൊക്കെയുള്ള ആളുകൾക്ക് അവരുടെ ആരോഗ്യ കാര്യത്തിൽ കൂടുതലായി ശ്രദ്ധിക്കാൻ കഴിയും. നമ്മുടെ റുട്ടീനായ വിരസമായ ജീവിതത്തിനിടയ്ക്ക് കുറഞ്ഞ സമയം നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടാക്കാനും പറ്റും.
Faculty AV studio faculty UK Siraj course പരിചയപ്പെടുത്തി.
സൂംബ ഡാൻസ്, അതുപോലെ യോഗ എന്നിങ്ങനെ, അതിനപ്പുറത്തേക്ക് വെസ്റ്റേൺ ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ്, അതുപോലെ കാർഡിയോ ഡാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹൃദയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴും പല വാർത്തകൾ കേൾക്കുന്നു.
ഉമാമഠത്തിൽ അധ്യക്ഷയായി. കുട്ടികൾക്കുള്ള ജേഴ്സി വിതരണം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസേന റമച്ചൻകണ്ടി നിർവഹിച്ചു. കൊല്ലം സായി സെന്ററിൽ സെലക്ഷൻ നേടിയ അഭിഷേകിന് ഉപഹാര സമർപ്പണം നടത്തി. വാർഡ് മെമ്പർമാരായ അനൂജ പുളിയടത്ത്, ആരിഫ ബീവി, ഇന്ദിര ബാലകൃഷ്ണൻ, റീജ മധു, നാടക സംവിധായകൻ വിനോദ് പാലങ്ങാട്, ശശീന്ദ്രദാസ് മണ്ണാമ്പൊയിൽ, K Ahmed Koya, K K Pareed, A P Sadanandan, AV studio ഡയറക്ടർമാരായ A M Shiny സ്വാഗതവും അക്ഷയ വിനിൽ നന്ദിയും പറഞ്ഞു. Realnews Balussery.